ഗായിക അമൃത സുരേഷുമായി രണ്ടായിരത്തി പത്തിലായിരുന്നു നടൻ ബാലയുടെ വിവാഹം. ഐഡിയ സ്റ്റാർ Singer റിയാലിറ്റി ഷോയിൽ വെച്ച് പരിചയപ്പെട്ടതിന് പിന്നാലെയുണ്ടായ സൗഹൃദമാണ് പ്രണയമായതും പിന്നീട് വിവാഹത്തിലേക്ക് എത്തിച്ചതും. ഒരു കുഞ്ഞുണ്ടായതിനു ശേഷമായിരുന്നു ഇവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ തന്നെ തുടങ്ങിയതെന്ന് പറയാം. എന്നാൽ ആ ബന്ധം അധികം നാൾ നീണ്ടു നിൽക്കാതെ പോയി എന്നതും എല്ലാവരും ദുഃഖിപ്പിച്ച ഒരു കാര്യം തന്നെയാണ്. ഇത്രയും വർഷം പിന്നിട്ടിട്ടും, ശരിക്കും പറഞ്ഞാൽ പത്ത് പതിമൂന്ന് വർഷങ്ങൾ പിന്നിട്ട് നിൽക്കുമ്പോൾ ഇപ്പോഴാണ് Bala അമൃതയെക്കുറിച്ച് പറയുന്നത്, വേർപിരിയാനുണ്ടായ കാരണത്തെക്കുറിച്ച് പറയുന്നത്. കാണാൻ പാടില്ലാത്ത കാര്യങ്ങൾ കണ്ടു, കാണാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ കണ്ടു, ഇങ്ങനെയൊക്കെയാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ഇപ്പോൾ Bala തുറന്നു പറയുന്നത്. അതോടൊപ്പം തന്നെ Bala പറഞ്ഞതിന് ശേഷം അമൃതയുടെ ഭാഗത്തു നിന്നുമുള്ള ഒരു റെസ്പോൺസിന് വേണ്ടിയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. എന്നാൽ സോഷ്യൽ മീഡിയയിൽ പഴയതുപോലെ ആക്റ്റീവായ അമൃത ഇപ്പോൾ ആക്റ്റീവ് അല്ലാതെ നിൽക്കുന്ന കാഴ്ചയാണ് പ്രേക്ഷകരെ ഞെട്ടിക്കുന്നത്. ബാലയുടെ സംസാരം അമൃതയെ വല്ലാതെ വേദനിപ്പിച്ചു എന്ന് മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. ഗോപി സുന്ദറുമായി വേർപിരിഞ്ഞതിന് ശേഷം ഏകദേശം ഒരു മാസത്തോളം അമൃത സോഷ്യൽ മീഡിയയിൽ ഒന്നും തന്നെ സജീവമല്ലാതെ നിൽക്കുന്നുണ്ടായിരുന്നു. ബാൻഡ് ഷോകൾക്കൊന്നും തന്നെ പോകാതെ വീട്ടിലും അതുപോലെ അമ്പലങ്ങളിലും ഒതുങ്ങിക്കൂടുകയായിരുന്നു അമൃത. തിരിച്ച് ആ യാത്ര കഴിഞ്ഞ് വന്ന് പൂർവാധികം ശക്തിയോടെ സോഷ്യൽ മീഡിയയിലടക്കം തിരികെ എത്തുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ അമൃത വീണ്ടും പഴയതുപോലെ ആയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വരെ വളരെയധികം ആക്റ്റീവായി സ്റ്റോറികൾ പങ്കുവച്ചുകൊണ്ടിരുന്ന അമൃത ഇന്നലെ ബാലയുടെ ഈ ഒരു മീറ്റിംഗ് പുറത്തു വന്നതിന് ശേഷം ഒരു കാര്യവും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നില്ല. മറിച്ച് സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുകയാണെന്ന് തന്നെ പറയാം. ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ എപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിന്ന് അമൃത മാറി നിൽക്കാറുണ്ട്. വാർത്തകളൊക്കെ തന്നെ കാണാതിരിക്കാനും അതൊന്നും മനസ്സിനെ വേദനിപ്പിക്കാതിരിക്കാനുമാണ് അമൃത സ്വയമേ ഇങ്ങനെ ചെയ്യുന്നതെന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. വിവാഹബന്ധം വേർപെടുത്താനുള്ള കാരണങ്ങളെക്കുറിച്ച് ഒരിക്കൽ പോലും അമൃതയോ ബാലയോ തുറന്നു പറഞ്ഞിട്ടില്ല. എന്നാൽ പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം Bala ഇത് തുറന്നു പറയുമ്പോൾ പ്രേക്ഷകർക്ക് വല്ലാത്ത ഞെട്ടലാണ്. അതോടൊപ്പം ഒരു വ്യക്തതയില്ലാത്ത കാര്യമാണ് Bala പറയുന്നത്. Bala ഇങ്ങനെ പറഞ്ഞു പോയാൽ പ്രേക്ഷകരോ അല്ലെങ്കിൽ മറ്റുള്ളവരോ പലതും ചിന്തിക്കുമെന്നും Bala വ്യക്തമായി കാര്യങ്ങൾ പറയാത്തത് കൊണ്ട് തന്നെ എന്താണ് കാര്യമെന്ന് അറിയില്ലല്ലോ എന്നും പ്രേക്ഷകർ തന്നെ വ്യാകുലപ്പെടുന്നുണ്ട്. അമൃതയെക്കുറിച്ച് പലരും പലതും ചിന്തിച്ചു തുടങ്ങിക്കാണുമെന്നാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്. Bala ഇക്കാര്യത്തിൽ തുറന്നടിക്കുന്ന കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. തന്റെ പിറന്നാൾ ആഘോഷത്തിന് പിന്നാലെ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് ബാലയുടെ തുറന്നു പറച്ചിൽ നടത്തിയിരിക്കുന്നത്. പുതിയ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് Bala സംസാരിക്കാൻ എത്തിയതെങ്കിലും കൂടുതൽ കാര്യങ്ങളും കുടുംബകാര്യത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. മകളെ വിടുന്നില്ലെങ്കിലും കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു, കാണാൻ പാടില്ലാത്ത കാഴ്ച കണ്ടുകൊണ്ടുപോയി.
അത് സ്വന്തം കണ്ണുകൊണ്ട് കാണുക മാത്രമല്ല, അങ്ങനെയൊക്കെ ഉണ്ടോ ജീവിതത്തിൽ എന്ന് പോലും ഞെട്ടിപ്പോയി. ഞാൻ കുടുംബം, കുട്ടികൾ എന്നതെല്ലാം വളരെ പ്രാധാന്യത്തോടെ കണ്ടിരുന്നയാളാണ്. ആ കാഴ്ച കണ്ട ശേഷം പിന്നെ ഒന്നുമില്ല. ഞാൻ തളർന്നു പോയ ഒരവസ്ഥ. ഒരു സെക്കൻഡിൽ ഞാൻ എല്ലാം തകർന്നു എന്നറിഞ്ഞപ്പോൾ ഞാൻ ഫ്രീസായി പോയി. ഇല്ലെങ്കിൽ ആ മൂന്ന് പേർ രക്ഷപ്പെടില്ലായിരുന്നു. രണ്ടു പേരല്ല, മൂന്ന് പേർ. ദൈവം തീർച്ചയായിട്ടും കൊടുക്കും. മകനായിരുന്നെങ്കിൽ ഞാൻ ഇതൊക്കെ തുറന്നു പറഞ്ഞേനെ. എന്നാൽ മകളായതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. ചിത്രങ്ങളടക്കമില്ലെങ്കിൽ പോസ്റ്റ് ചെയ്തേനെ. എന്റെ പക്കൽ ചിത്രങ്ങൾ വരെ ഉണ്ട് എന്ന് തന്നെ പറഞ്ഞു. ഇപ്പോൾ ബാലയുടെ വാക്കുകൾ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.